കുക്കുറ എന്താണ് എനിക്ക് മീൻ വേണോ? കുക്കുറു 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 എന്താ കുക്കുറു മീൻ വേണമെന്നോ? കുക്കുറുവിന് മീൻ വേണമെന്നോ? മീൻ വേണോ? നോക്കട്ടെ നോക്കട്ടെ, മാറ് ഇങ്ങോട്ട് മാറ്. കുക്കുറു മീൻ വേണോ? എന്നാ ഇങ്ങോട്ട് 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 മാറങ്ങായി, ഇങ്ങോട്ട് മാറേന്നേ. അത് തിന്ന് കഴിഞ്ഞാൽ ഇനി അവിടെ പോണം. ഞാൻ ആ വേസ്റ്റ് ഇത് അവിടെ കൊണ്ടുപോയിട്ടുണ്ട് മീന്റെ. അവിടെ പോയാലേ തരുള്ളൂ കേട്ടോ കുക്കുറു. ഇത് ഞങ്ങളെ കുട്ടുവിൻ്റെ കൂട്ടുകാരിയാണ് ഗെയ്സ്. കുക്കുറു ആണ്, സൈനാത്താൻ്റെ പൂച്ചയാണ്. കുട്ടു ഉണ്ടാകുമ്പോൾ അവൻ്റെ ഒപ്പം ഇവിടെ വന്ന് ഇങ്ങനെ എപ്പോഴും ഇവിടെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. പിന്നെ കുട്ടു പോയതിന് ശേഷം കുറച്ച് ദിവസം അവനെ ഇവളങ്ങോട്ട് കണ്ടിട്ടില്ലേന്നു. പിന്നെ കുട്ടു പോയി പറഞ്ഞാൽ കുട്ടു മേലെ പത്ത് വീട്ട് പോയി അവിടെ ചത്തു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. രണ്ട് മാസത്തോളമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ആരോ പറയണ കേട്ടതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കുട്ടുവിന് പകരം ഇവളാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഇവളകത്തേക്ക് കയറൂല, ഞാൻ കയറ്റാറില്ല. ഇനി കുട്ടുവിന് കൊടുത്ത പോലെ ഒരു സ്നേഹം ഒരു പൂച്ചക്കും കൊടുക്കൂലെന്ന് തീരുമാനിച്ചതാണ്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ സങ്കടപ്പെടുത്തും. ഇവർക്ക് തിന്നാനൊക്കെ പുറത്തിട്ട് കൊടുക്കുക എന്നല്ലാണ്ട് കൂടുതൽ നമ്മളങ്ങോട്ട് നമ്മളെ അകത്ത് കയറ്റിയിട്ടുള്ള സ്നേഹമൊന്നും ഇനി ഇല്ലാന്ന് തീരുമാനിച്ചതാണ് കുട്ടു പോയതോടുകൂടി. ഇത്ര പെട്ടെന്ന് തിന്നു കഴിഞ്ഞോ? ഏ എത്ര പെട്ടെന്നോ? എന്ത് തീറ്റടാ തിന്നേ? ഓ സോറി, ഏട്ടനല്ലല്ലോ, എത്തിയാണല്ലോ അല്ലേ? അത് മുഴുവൻ തിന്നോ? ഇനി ഞാൻ മീൻ നന്നാക്കിയതിൻ്റെ ബാക്കിയില്ലേ, ഞാൻ അപ്പുറം കൊണ്ടുപോയിടുമ്പോൾ അവിടെ പോയി തിന്നോണ്ടി കേട്ടോ. ഇവിടെ ഇട്ട് തന്നാലേ ഇവിടെ ഒന്നാ മണത്തിട്ടിക്കൂല. കേൾക്കണുണ്ടോ? ഏ ആ ബെസ്റ്റ്. തിന്നാ തന്നാ അവിടെ കക്കി കൂട്ടല്ലോ കേട്ടോ. എന്താണ് ഈ ആക്രാന്തം കാട്ടി തിന്നിട്ടല്ലേ തൊണ്ടേ കുടുങ്ങിയോ? ഏ എൻ്റെ കുട്ടികളെവിടെ? കുട്ടികൾക്കൊന്നും കൊടുക്കണ്ടേ? അല്ലെങ്കിൽ എന്തേലും തിന്നാൻ കിട്ടുമ്പോത്തിന് കുട്ടികളെ പോയിട്ട് ഓടിപ്പോയി കൂട്ടിക്കൊണ്ടുവരല്ലോ. ഇന്നിപ്പോ കുട്ടികളൊന്നും കൂട്ടണ കാണില്ലല്ലോ. ഏ കുക്കുറു കുക്കുറു എവിടെ എവിടെ എൻ്റെ കുട്ടികള്? ഏ തൊണ്ട കെട്ടിയോ? ഏ ഞങ്ങൾ കുട്ടു പോയില്ലേടാ? ഏ, ഞങ്ങൾ കുട്ടു പോയില്ലേ? എന്റെ കൂട്ടുകാരൻ പോയില്ലേ? ഏ, കുട്ടു പോയോണ്ടേക്കൂലേ ദിവസം ഈ ഇങ്ങോട്ട് വരുന്നേ? ഞങ്ങളെ കുട്ടു പോയോണ്ടല്ലേ ദിവസം ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നേ ഈ? എന്താണ്? ഏ?